നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഓൺലൈൻ സുരക്ഷയെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും മുന്നറിയിപ്പുമായി കേരള പൊലീസ്. തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു കേരള പോലീസിന്റെ അറിയിപ്പ്. കുട്ടികൾ ഓൺലൈനിൽ ധാരാളം സമയം ചെലവഴിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഓൺലൈൻ സുരക്ഷയെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും അവർക്ക് ശരിയായ അവബോധം നൽകേണ്ടിയിരിക്കുന്നുവെന്നും കേരള പോലീസ് പറഞ്ഞു. വ്യക്തിപരമായ സ്വകാര്യതയും സുരക്ഷയും കുറിച്ച് ഓഫ്ലൈനിലും ഓൺലൈനിലും എങ്ങനെയാണെന്നുള്ളത് കുട്ടികൾ അറിഞ്ഞിരിക്കണമെന്നും ഫേസ്ബുക്കിൽ കേരള പോലീസ് കുറിച്ചു.
എന്താണ് യാഥാർത്ഥ്യമെന്നും എന്താണ് വ്യാജമെന്നും വേർതിരിച്ചറിയുവാനും കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതാണ്. തട്ടിപ്പുകളിൽ വീണുപോകാതിരിക്കാൻ പാസ്വേഡുകളും സ്വകാര്യ വിവരങ്ങളും പങ്കുവെക്കാതിരിക്കാൻ അവരെ പഠിപ്പിക്കണമെന്ന് രക്ഷകർത്താക്കളോട് പോലീസ് ഫേസ്ബുക്കിലൂടെ പറയുന്നു. വ്യക്തിപരമായ വിവരം വെളിപ്പെടുത്താനായി ആളുകൾ നിങ്ങളുടെ കുട്ടികളെ കബളിപ്പിച്ചേക്കാം. അക്കൗണ്ട് വിവരം ആവശ്യപ്പെടുന്നതോ അസാധാരണമായി തോന്നുന്ന അറ്റാച്ച്മെന്റ് ഉള്ളതോ ആയ സന്ദേശം, ലിങ്ക് അല്ലെങ്കിൽ ഇമെയിൽ ഒരു അപരിചിതനിൽ നിന്ന് ലഭിച്ചാൽ രക്ഷിതാക്കളെ സമീപിക്കാൻ അവരെ പഠിപ്പിക്കണം. അപരിചിതനിൽ നിന്ന് സൗഹൃദ അഭ്യർത്ഥനകൾ സ്വീകരിക്കാതിരിക്കുക. ഒരു സന്ദേശം അസാധാരണമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ അടുത്ത് വന്ന് അത് പരിശോധിക്കുവാൻ കുട്ടികളോട് ആവശ്യപ്പെടുക. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ സ്വകാര്യത സംരക്ഷിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുക. ഓൺലൈൻ ഗെയിമുകളിൽ സ്വകാര്യ വിവരങ്ങളും സ്വകാര്യ ചിത്രങ്ങളും പങ്കുവയ്ക്കാതിരിക്കണമെന്നും കേരള പോലീസ് രക്ഷകർത്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു.